നാല് പെൺമക്കളെയും അവർ മുതിർന്ന ശേഷവും കുഞ്ഞുങ്ങളെപ്പോലെ തന്നെയാണ് sindhu krishna പരിപാലിക്കുന്നതും സ്നേഹിക്കുന്നതും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയായതുകൊണ്ട് 23 വയസ്സിൽ തന്നെ ആദ്യത്തെ കുഞ്ഞിനും ജന്മം നൽകി. ഇളയ മകൾ ഒഴികെ സിന്ധുവിൻ്റെ മറ്റ് 3 പെൺമക്കളും തമ്മിൽ വലിയ പ്രായവ്യത്യാസങ്ങളില്ല. ahaana krishnaയ്ക്ക് 2.5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് രണ്ടാമത്തെ മകൾ ദിയയെ സിന്ധു പ്രസവിക്കുന്നത്. അന്ന് ചെറിയ പ്രായമായതുകൊണ്ട് തന്നെ മക്കളെ ശിക്ഷിക്കുമ്പോൾ ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് സിന്ധു ഇപ്പോൾ. ahaana ചെയ്തൊരു കുസൃതിയുടെ പേരിൽ 2.5 വയസ്സുള്ള മകളെ താനന്ന് ഒരുപാട് തല്ലിയെന്നും അതിലിപ്പോഴും ഖേദമുണ്ടെന്നും സിന്ധു പറയുന്നു. മക്കളെ തല്ലിയിട്ടുണ്ടോ എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് സിന്ധു ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എല്ലാ പിള്ളേരെയും ഞാൻ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. അതുപോലെ ozy ജനിച്ച് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ് അമ്മു ഒരിക്കൽ ഒരു കുഞ്ഞു പോപ്പിക്കുട വെച്ച് ഓസിയുടെ തലയ്ക്കൊരടി കൊടുത്തത്. അന്ന് അമ്മുവിനെ ഞാൻ കുറേ അടിച്ചു. തൂക്കിയെടുത്തൊക്കെ എറിഞ്ഞു ഞാനന്ന്. അന്ന് എനിക്ക് അത്രത്തോളം ടെൻഷനായിപ്പോയി. ozy ഇനി മരിച്ചു പോകുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ആ അടി കിട്ടി ഓസിയുടെ നെറ്റിയിൽ മുറിവായി. ശ്വാസം കിട്ടാതെ കരയുന്നുമുണ്ട്. അമ്മുവിനെ അന്ന് ഞാൻ കുറേ അധികം അടിച്ചു. പക്ഷേ ആ സംഭവം ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അമ്മുവിനും അന്ന് 2.5 വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. എന്തിനാണ് അങ്ങനെ അടിച്ചതെന്ന് പറഞ്ഞവളെ മനസ്സിലാക്കണമായിരുന്നുവെന്ന്. എനിക്ക് തന്നെ അന്ന് ഒരു 26 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലാണ് ഞാനന്ന് അമ്മുവിനെ അടിച്ചത്. എന്തിനാണ് ozy അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് TV-യിൽ പറയുന്നത് കേട്ടു, വടികൊണ്ട് തല്ലല്ലേ സാറേ, വേണേ പോപ്പിക്കുട കൊണ്ട് തല്ലിക്കോ എന്ന്. അതുകൊണ്ടാണ് താൻ പോപ്പിക്കുട വെച്ച് അടിച്ചതെന്ന് അവൾ പറഞ്ഞു. ആ ഫേമസ് കഥ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഓസിയും കരച്ചിൽ നിർത്തി. അമ്മൂനെയും കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. പക്ഷേ അന്ന് അത്രത്തോളം അടിച്ചതിൽ എനിക്ക് വിഷമമുണ്ട് എന്നാണ് സിന്ധു പറഞ്ഞത്. ahaana പക്ഷേ ഇന്ന് തൻ്റെ 3 സഹോദരിമാർക്കും ഏറെ പ്രിയപ്പെട്ട ചേച്ചിയാണ്. സഹോദരി എന്നതിലുപരി അമ്മയുടെ സ്ഥാനം തന്നെയാണ് ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം അഹാനയ്ക്ക് നൽകുന്നത്. സഹോദരിമാരുടെ ഏത് ആവശ്യത്തിനും മുന്നിൽ തന്നെ ahaana ഉണ്ടാകും. മറ്റു പെൺമക്കളെ പ്രസവിച്ച ശേഷം അവരെ പരിപാലിക്കാൻ തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളതും അഹാനയാണെന്ന് സിന്ധു പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അഹാനയും ഇളയ സഹോദരി ഹൻസികയും തമ്മിൽ 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അടുത്തിടെ ദിയയുടെ സ്ഥാപനത്തിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നപ്പോൾ ദിയയ്ക്കൊപ്പം നിന്ന് തട്ടിപ്പുകാരികളെ പിടികൂടാൻ സഹായിച്ചതടക്കം അഹാനയായിരുന്നു. അഹാനയെപ്പോലൊരു സഹോദരി എല്ലാവരുടെ ജീവിതത്തിലും വേണമെന്നുള്ള കമൻറ്റുകൾ താരം സഹോദരിമാരെക്കുറിച്ച് പോസ്റ്റുകളും വീഡിയോകളും പങ്കുവെക്കുമ്പോൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ദിയയുടെ ഗർഭകാലത്തും കുഞ്ഞു പിറന്ന ശേഷവും സിന്ധുവിനെ പോലെ തന്നെ ദിയയെയും കുഞ്ഞിനെയും പരിപാലിക്കുന്ന ഒരാൾ അഹാനയാണ്. ഓമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൻറ്റി അഹാനയാണോ എന്ന് പോലും ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകൾ കാണുമ്പോൾ തോന്നും.